ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെടിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് ഈ ചെടി ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഇത് കുറച്ച് സെയിൽ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ പോയിട്ടതാണ് കേട്ടോ. ഇവരെടുത്ത് ഒരുപാട് ചെടികളുണ്ട് ഒഴിവാക്കാനുള്ളത്. അത്യാവശ്യം കുറച്ച് വീട്ടിൽ വെച്ചിട്ട് ബാക്കിയെല്ലാം സെയിലാക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ചെടികളൊക്കെ നല്ല നല്ല ചെടികൾ, കട്ടിങ്ങുകളുണ്ട്, ഫ്രീ കട്ടിങ് ഉണ്ട്, ഫ്രീയായി ചെടികളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കത് ഒക്കെ ഒന്ന് ശരിക്കൊക്കെ ഒന്ന് മാറ്റിയൊക്കെ ഒരുപാട് ചെടി വെച്ചാൽ കുറച്ചൊന്നല്ല ചെടികളുള്ളത്. ഇത് ഇവർക്ക് എത്തി പോകണില്ല എല്ലാം കൂടായിട്ട്. അപ്പോൾ ഈ ചെടികളെല്ലാവരും ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് വേണ്ടവരൊക്കെ വാങ്ങുക. ബോക്സറൊക്കെ ഒരുപാട് ചെടികളുണ്ട്. കുറേ aglonema, calathea, ബിഗോണിയകളുണ്ട്. പിന്നെ എനിക്ക് പേരറിയാത്ത ചെടികളൊക്കെ ഒരുപാടുണ്ട്. കോളിയാസുകളുണ്ട്, വിങ്കുണ്ട്, പെറ്റൂണിയുണ്ട്. എന്താ പറയുക എന്നൊന്നും അറിയില്ല, അത്രയും ചെടികളുണ്ട് ഈ വീട്ടിൽ. അപ്പോൾ ഇത് ഒന്നിലൊതുങ്ങൂല, 10-20 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇത് ഇടണത്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതിൻ്റെ തൈകളുണ്ട്, ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ കാണാൻ പറ്റുന്നതൊക്കെ ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. കലാത്തികളൊരു എത്ര 10-20 വെറൈറ്റിയോളം കലാത്തിയുണ്ട്, കോളിയാസ് ഉണ്ട്, ഒക്കെ കട്ടിങ്ങാവും കോളിയാസൊക്കെ കൊടുക്കുക. പിന്നെ എന്തപ്പം പറയാമെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയും ചെടികളുണ്ട്. ഇവരിത് ഇതിനു മുമ്പ് കുറേ സെയിലാക്കിയിരിക്കണം, വീഡിയോ ഇട്ടേന്ന്. അപ്പോൾ ഇത് ഇനി കറക്റ്റായിട്ട് ഇതിൽ ചെടികളൊക്കെ ചോദിച്ചാൽ അവർ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഒന്നിച്ച് നമുക്ക് വൃത്തിയിലെടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇതൊക്കെ ഒഴിവാക്കിയാലേ അവർക്കതൊന്ന് ശരിയാക്കി വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഫ്രീ ആയിട്ടും കുറേ ചെടികൾ തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നോട്. പറയാൻ വീഡിയോയിൽ തീർച്ചയായിട്ടും പറയണം. പിന്നെ വിളിക്കണ ഒരു നമ്പറും ഉണ്ട്, വാട്സപ്പ് ചെയ്യുന്ന ഒരു നമ്പറും ഉണ്ട്. അത് ഏതിലായാലും നിങ്ങൾ ചെയ്തോളി. ഈ ഇവർ ഞങ്ങളെ മലപ്പുറം ജില്ല തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കൗൺസിലറായിരുന്നു, അവരാണ്. കോളിയാസ് 10-20 ഐറ്റമുണ്ട്, വിങ്കാളുണ്ട്, പെറ്റൂണിയെ കൊടുക്കുക അറിയില്ല, പെറ്റൂണിയുണ്ട്, അത് ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നെ കടലാസ് പൂവിൻ്റെ ചെടികൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്, കുറച്ചൊന്നുമല്ല, ഒരുപാട് വെറൈറ്റി. കുത്തിപ്പിടിപ്പിച്ച തൈകൾ കുറച്ചൊന്ന് കാണിക്കുന്നുണ്ട്. അടുത്ത് ഒരു പൂവിട്ട് നിൽക്കണ വീടിൻ്റെ ടെറസിൻ്റെ മേലൊക്കെ പൂവിട്ട് നിൽക്കുന്നു, ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ശ്രമിക്കുക. നിങ്ങൾ ഓരോരുത്തരും എനിക്ക് തരുന്ന ഈ ഒരു സന്തോഷം കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ആർക്കെങ്കിലും നല്ല നല്ല ചെടികൾ കിട്ടിക്കോട്ടെ. ആരെങ്കിലും എൻ്റെ അടുത്ത് ഇങ്ങനത്തെ അഗ്ലോണിമകളൊക്കെ വളരെ കുറവാണ്. നല്ല റയർ വെറൈറ്റികളുണ്ട് ഇവരുടെ അടുത്ത്. ആന്തൂറിയുണ്ട്, എപ്പീഷ്യകളുണ്ട്, പലതും ഉണ്ട്. എടുത്തെടുത്ത് പറയാം. ഇതൊക്കെ വെരിക്കേറ്റഡ് തൈയാണ്, ഇതൊക്കെ കൊടുക്കുന്നുണ്ട് കട്ടിങ്ങൊക്കെ. എന്താ പറയുക, എനിക്കങ്ങനെ പറയാൻ അറിയാത്ത ചെടികളൊക്കെ ഒരുപാടുണ്ട് ഇതിൽ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നിട്ട് നോക്കി കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട്. കട്ടിങ്ങുകളാണ് ഇതിൻ്റെയൊക്കെ കട്ടിങ് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പുറത്തൊക്കെ ഈ വീടിൻ്റെ പരിസരം മുഴുവനും ഇവർ ഇവരെ പറമ്പിലൊരു അംഗനവാടിക്ക് സ്ഥലം കൊടുത്തിട്ട് അതിൻ്റെ അടുത്ത് മുഴുവനും ഫ്രൂട്ടും പച്ചക്കറിയും പൂച്ചെടികളും നിറഞ്ഞിരിക്കും. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അവരൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ പറ്റാവുന്ന മാതിരിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചെടികൾ വേണ്ടവർ സെലക്ട് ചെയ്തെടുക്കുക. കലേഡിയങ്ങളുണ്ട്, പക്ഷേ ഇപ്പം കലേഡിയൊക്കെ കുറവാണ്. ഇനിയൊക്കെ മഴ പെയ്താലേ നല്ല മുളച്ച് വരുള്ളൂ. ഒരുപാട് കലേഡിയമുണ്ട്. ഞാൻ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എല്ലാത്തിൻ്റെയും കട്ടിങ് വേണ്ടവർക്ക് കട്ടിങ്ങായിട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചീരച്ചേമ്പുണ്ട്, പിന്നെന്തൊക്കെയാണ് പല സാധനങ്ങളുമുണ്ട്. കുറച്ച് സാധനങ്ങളൊന്നുമല്ല ഉള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. DTDC വഴി തന്നെ അയക്കുന്നത്. DTDC എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൊറിയർ അയച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പറയാൻ.